ഇതാണ് നമ്മളുടെ 7 ദിവസമായ wine. അതിൻ്റെ കളറൊക്കെ നോക്കി, ആ ലവലോലിക്കയുടെ അതേ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത 14 ദിവസം കൂടി ഇരുന്നാലേ ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. എന്നാലും ഇന്നിതെടുത്തതല്ലേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. 7 ദിവസമായി നമ്മളിതിട്ട് വെച്ചിട്ട് നമ്മുടെ ലവലോലിക്ക wine. അപ്പോൾ ക്രിസ്മസ് ഇങ്ങ് അടുത്ത് വന്നല്ലോ. എല്ലാ ദിവസവും നമ്മളിത് ഇളക്കി കൊടുക്കും, പക്ഷേ അത് സ്റ്റോറി വെച്ചാണ്. ഇന്ന് ഞാൻ വിചാരിച്ച് ഇവിടെ വെച്ച് ഇളക്കി ഒന്ന് ടേസ്റ്റ് ചെയ്തുകൂടെ നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ഇത്രയും ദിവസം ഇവന് സ്റ്റോറിൽ തന്നെയായിരുന്നു ഇരുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ലപോലെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. നമുക്കൊന്ന് കെട്ടഴിക്കാം. യെസ്. അപ്പം ഇതിൻ്റെ അടിയിൽ ഭരണിയുടെ അടപ്പിട്ട് മൂടിയിട്ടുണ്ട്. തുറന്നു. ദേ നല്ല വൈനിൻ്റെ മണമാണ്, നല്ല പുളിച്ചിരിക്കുക. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സോ ഇനി നമുക്ക് ഇതങ്ങ് മിക്സ് ചെയ്യാം. നമ്മുടെ ഉണങ്ങിയ തവി എടുത്തിട്ട് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യാം. സൂപ്പർ സംഭവമാണ്. നമ്മുടെ സ്വന്തം ലവലോലിക്കായതുകൊണ്ട് ഇതിന് ടേസ്റ്റ് ഇച്ചിരി കൂടും. എല്ലാം പൊട്ടി ഉടഞ്ഞു കിടക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം. ഇളക്കിക്കഴിഞ്ഞു. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വൈൻ ഗ്ലാസ്സിലേക്ക് കുറച്ച് ആഡ് ചെയ്യാം. യെസ്, ഇതാണ് നമ്മുടെ wine. ഇന്നിപ്പോൾ 7 ദിവസമായതേ ഉള്ളൂ. യാതൊരു കളറിങ് ഏജൻറ്റ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അന്നിട്ട് വെച്ച രീതി തന്നെയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇനി പഞ്ചസാര കരിച്ച് ചേർത്താൽ മതി. ഇനി ബാക്കിയുള്ള രണ്ടാഴ്ച കൂടെ ഇവനിങ്ങനെ അടച്ച് തന്നെ ഇരിക്കും. ഡെയിലി നമ്മൾ ഇളക്കി കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാനേ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ക്രിസ്മസിന് മുമ്പ് ഇത് തീർക്കാതിരുന്നാൽ മതി. ഓരോ ദിവസവും ഇളക്കുമ്പോൾ ഇങ്ങനെ അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ സംഭവം തീരും. എന്നാൽ ഇന്ന് നോക്കിയിട്ട് തന്നെ സൂപ്പറായിരിക്കുന്നു, നല്ല ടേസ്റ്റ്. ഇനിയും കുറച്ചുകൂടെ പുളിക്കാനുണ്ട്. അപ്പം നമ്മുടെ വൈനിനെ അടുത്ത രണ്ടാഴ്ചത്തേക്കൂടെ തിരിച്ച് അതേപടി കെട്ടി സ്റ്റോറി കൊണ്ടുപോയി വെച്ചേക്കാം. അപ്പം കുറച്ച് ഇരുട്ട് ഉണ്ട്, അവിടെ ഇരുന്ന് നല്ല രീതിയിൽ പുളിച്ചോളും. ഫെർമെൻറ്റേഷൻ കംപ്ലീറ്റ് ആകും. എന്നാലും നമ്മളിത് ഡെയിലി ഇളക്കി കൊടുക്കും.
Hello, welcome back. ക്രിസ്മസേ തൊട്ടടുത്തെത്തി, ഇനി ഹാർഡ്ലി ഒരു മാസം കൂടെ ഉള്ളൂ. അപ്പം കുറച്ച് വൈനിട്ടില്ലെങ്കിലേ, വൈനില്ലാത്ത ക്രിസ്മസ് എന്തൊരു ക്രിസ്മസ് അല്ലേ? അപ്പം നമുക്കിവിടെ ഇത്രയും ലവലോലിക്ക ഉള്ളപ്പം പിന്നെന്തിന് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചിടണം? അപ്പം ഇന്ന് ഞാൻ കുറേ ലവലോലിക്ക പറിക്കാൻ പോവാണ് നമുക്ക് വൈനിടാനായിട്ട്. ഇത് പറിക്കണമെങ്കിൽ മുകളിലാണ്, അപ്പം നമുക്ക് കയ്യെത്തൂല. ഞാൻ നമ്മുടെ ഈ എക്സ്റ്റെൻഡ് ചെയ്യുന്ന തോട്ട് തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. ഇതുണ്ട്, ഈ നെറ്റ് ഇങ്ങനെ ഹോളാണ്. ഇതിനകത്തൂടെ നമ്മൾ ലവലോലിക്ക പറിച്ച് നേരെ താഴേക്ക് പോകും, നമുക്ക് ഒരെണ്ണം പോലും കൈ കിട്ടില്ല. നമുക്ക് ഈ ലവലോലിക്ക പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ തോട്ടിയെ ഞാനൊന്ന് മോഡിഫൈ ചെയ്യാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ഒരു കവറ്. അപ്പോൾ ഈ കവറിനെ ഞാനെടുത്ത് ഇതിനകത്തോട്ടങ്ങ് വെച്ചു. എന്നിട്ടേ ദേ സേഫ്റ്റി പിന്നൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ സേഫ്റ്റി പിന്നെടുത്ത് നമുക്ക് ഇവിടെ അങ്ങ് ഹുക്ക് ചെയ്യാം. ഇതിനെ ഒന്ന് പിൻ ചെയ്യാം. അപ്പം നമ്മുടെ ഹുക്ക് നമുക്ക് വെളിയിലിടണം. എന്നിട്ടിങ്ങനെ പിന്നെ ഈ എക്സ്റ്റൻഷൻ കൂടെ നമുക്കൊന്ന് ഹുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു സേഫ്റ്റി പിൻ കൂടെ എൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് ഇവിടും കൂടെ നമുക്കൊന്ന് പിൻ ചെയ്യാം. സോ അപ്പം നമുക്ക് ഇനി ഇവിടെ നമുക്ക് ഹുക്ക് ചെയ്ത് ഇതിനെ വലിക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് വീണോളും. ഇതില്ലാതെ നമ്മൾ ലവലോലിക്ക പറിക്കാൻ നോക്കി ഇതെല്ലാം താഴെ വീണ് പോവുകയുള്ളൂ. പിന്നെ മണ്ണായി ചെളിയായി അത് ചതഞ്ഞും പോകും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് പറിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ആയുധം ഒന്ന് മാറ്റി പിടിക്കാം. ഇനി നമുക്ക് ഇങ്ങനൊരു തോട്ടിയുണ്ട് ഇവിടെ. ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനൊരു തോട്ടം ഇങ്ങനെ ഹുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ പിടിച്ച് ഇങ്ങനെ ഒന്ന് ചായ്ച്ച് കയ്യെത്തുന്ന ദൂരത്തേക്ക് ഇങ്ങനെയും പറിക്കാം. അവനെ അവിടെ വിടാം. യെസ്, കേട്ടോ, കയ്യെത്തുന്ന ദൂരത്തുള്ളതിനെയൊക്കെ താഴെ വീഴാതെ പറിച്ചെടുക്കാം.
ഇത്രയും ലവലോലിക്ക നമ്മളിപ്പോൾ പറിച്ചെടുത്തു. ഇതിൻ്റെ കൂടെ പഴുത്തതുകൊണ്ട് പച്ചയുണ്ട്, എല്ലാം ഉണ്ട്. പച്ച തീരെ പച്ചയാണെങ്കിൽ നമുക്കത് മാറ്റാം, കാരണം അത് വല്ലാണ്ട് പുളി വരും. പിന്നെ ഇലകളൊക്കെ മാറ്റി ഇനി ഇതിനെ കൊണ്ടുപോയി കഴുകി ഉണക്കാം. അതിനുശേഷം നമുക്ക് വൈനിലേക്ക് പോകാം. Hello, welcome back. Christmas ഇങ്ങ് അടുത്തെത്തി. ഇനി കേക്കിൻ്റെ വൈൻ്റെ ഒക്കെ സമയമാണ്. നമുക്കിവിടെ ഇഷ്ടം പോലെ ലവലോലിക്കയുണ്ട്. അതുകൊണ്ട് ഞാൻ യൂഷ്വലി എല്ലാ വർഷവും നമ്മുടെ ലവലോലിക്ക തന്നെയാണ് വൈനിടുന്നത്. ഇന്ന് രാവിലെ തന്നെ മരത്തേൽ കയറി നീറുകൊണ്ടും പിന്നെ തോട്ടിയിട്ട് പഠിച്ചും പിന്നെ ബക്കറ്റിൽ പറിച്ചുമൊക്കെ ആയിട്ട് കുറേ ലവലോലിക്ക എടുത്തു. സോ ഇനി നമുക്കതങ്ങ് വൈനാക്കിയേക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാണ്. 1 കിലോ ഉണ്ട് ലവലോലിക്ക. അടുത്തതായിട്ട് പഞ്ചസാര, ഇതേതാണ്ട് 1.25 കിലോ ഉണ്ട്. പിന്നെ വേണ്ടത് ഏതാണ്ട് 100 ഗ്രാമോളം ഗോതമ്പ്, പിന്നെ ഒരു 10 ഗ്രാമ്പു, കുറച്ച് കറുവാപ്പട്ട, പിന്നെ ഒരു അര സ്പൂണ് ഈസ്റ്റ്, പിന്നെ ഏലക്ക. ഈ ഏലക്ക നമ്മൾ ചതച്ച് തന്നെ എടുക്കണം. ദേ ഇങ്ങനെ ഒന്ന് കല്ലേലൊന്ന് ചതച്ചെടുക്കുക. ഓക്കെ, അപ്പം ഇത് ഇനി വേണ്ടത് 1 കിലോ ആണ് നമ്മുടെ ലവലോലിക്ക. അപ്പം 2 ലിറ്റർ വെള്ളം, പിന്നെ ഇതിട്ട് വെക്കാനുള്ള ഭരണി. സോ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ഈ വെള്ളം തിളപ്പിക്കാം. എൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് എൻ്റെ സ്റ്റൗ. ഇതെൻ്റെ ഓപ്പൺ കിച്ചണാണ്. ഇവിടെയാണ് ഞാൻ യൂഷ്വലി കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 10-45 വർഷം പഴയ തറവാടാണിത്. ഇത് ഞാനെന്ന് പറയുന്നത് മൂന്നാമത്തെ തലമുറയാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ പല തലമുറകൾ കൈമാറി വന്ന ഒരു വീടാണ്. അപ്പോൾ പല പല റിന്യൂവേഷനുകൾ ചെയ്തു. അങ്ങനെ ലാസ്റ്റ് എൻ്റെ റിന്യൂവേഷൻ ആയപ്പോഴേക്കും ഈ ഓപ്പൺ കിച്ചൺ നമ്മൾ ഇങ്ങനെയാക്കിയെടുത്തു. സോ നമ്മുടെ വെള്ളം ഇതാണ്ട് ഞാൻ അടുപ്പേ വെച്ചു. ഇനി ഇത് തിളയ്ക്കട്ടെ. നമുക്ക് പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടി ഇതിനെ അങ്ങ് മൂടി വയ്ക്കാം. അപ്പോൾ തിളച്ച് വരട്ടെ. വെള്ളം തിളച്ചു. ഇനി നമുക്ക് 1 by 1 ആയിട്ട് ഓരോന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ ഗ്രാമ്പു, പിന്നെ കറുവാപ്പട്ട, പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക. ഇതെല്ലാം വെട്ടിത്തിളയ്ക്കട്ടെ. അതിനുശേഷം ബാക്കി എല്ലാം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം.
പഞ്ചസാര മുഴുവനായിട്ട് അലുക്കുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ലവലോലിക്ക 1 by 1 ആയിട്ട് ആഡ് ചെയ്യുക. ഒന്നിച്ച് കമത്തിയിടരുത്, ഈ തിളച്ച വെള്ളം ദേഹത്തേക്ക് തെറിച്ച് വീഴും. എപ്പോഴും സൂക്ഷിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ കംപ്ലീറ്റ് ലവലോലിക്ക ഇട്ടു. ഇനി നമുക്ക് അടച്ചങ്ങ് വയ്ക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് വെട്ടിത്തിളക്കട്ടെ. നമ്മുടെ പാത്രം ക്ലിയർ ആയതുകൊണ്ടേ അകത്ത് നടക്കുന്ന പ്രോസസ്സൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് വെളിയിലും കാണാം. കണ്ട, ലവലോലിക്കയൊക്കെ തിളച്ച് പൊട്ടുവാണ്. അതുപോലെ തന്നെ അതിൻ്റെ കളറും അങ്ങോട്ട് ഇറങ്ങി നല്ല റെഡിഷ് കളറായി മാറി. നമുക്കേ ഇതൊന്ന് തുറന്ന് നോക്കാം. വാവ്, ലവലോലിക്കയൊക്കെ പൊട്ടി ഇതാണ്ടേ ഏതാണ്ട് ഈ പരുവായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. സോ ഏതാണ്ട് ചെറു ചൂടിൻ്റെ പരുവത്തിലെത്തി. ഇനി നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ്, അതായത് ഗോതമ്പ്, കൂടെ 1/2 സ്പൂൺ നമ്മൾ ഈസ്റ്റ് എടുത്ത് വെച്ചിരുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ആ ഗ്രാമ്പൂവിൻ്റെയും നമ്മുടെ കറുവാപ്പട്ടയുടെയൊക്കെ കൂടെ മണം ഏതാണ്ടൊരു വൈൻ്റെ മണം തന്നെ ആയിക്കഴിഞ്ഞു. കളറൊക്കെ ഇതാണ്ടേ നമ്മുടെ ലവലോലിക്കയുടെ റെഡിഷ് കളറിലേക്ക് എത്തി. ഇനി ഇതിവിടെ ഇരുന്ന് ആറട്ടെ. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഭരണിക്കകത്ത് അടച്ചു വെക്കാം. നമ്മുടെ ലവലോലിക്ക നമ്മൾ തിളപ്പിച്ച് വൈനിടാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ഇപ്പം നല്ല രീതിയിൽ തണുത്തു. ഇപ്പോൾ ഒട്ടും ചൂടില്ല. നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ ലവലോലിക്കയുടെ കളറൊക്കെ അങ്ങ് നല്ലപോലെ ഇളകി. ഇപ്പം ഇത് പൊട്ടി ഇതിങ്ങനെയായി, നല്ല കളറായി. ഇനി നമുക്ക് ഇതിനെ ഈ ഭരണിയിലോട്ടൊഴിച്ച് അടച്ചു വെക്കണം അടുത്ത 21 ദിവസത്തേക്ക്. ഈ ഭരണിയും ഞങ്ങൾക്ക് വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു ഭരണിയാണ്. ഇതിനകത്തായിരുന്നു അമ്മച്ചി വൈനിട്ടുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് കുക്കിങ്ങിനെ കുറിച്ച് ABCD അറിയില്ലായിരുന്നു. ഇവിടുത്തെ അമ്മച്ചിയാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നതും പഠിപ്പിച്ചതും ചെയ്ത് കാണിച്ചതും. അമ്മച്ചി ചെയ്യുന്ന കണ്ട് കൂടെ അസിസ്റ്റ് ചെയ്താണ് ഞാൻ പഠിച്ചത്. അങ്ങനെയെങ്കിലേ നമുക്കിനി ഇതിനകത്തോട്ട് ഒഴിച്ചേക്കാം.
രണ്ട് കൈയും വെച്ച് നല്ലപോലെ ചേർത്ത് പിടിച്ചിട്ട് വേണം ഒഴിക്കാൻ, നല്ല താഴെ പോവും. എന്നിട്ടും കുറച്ചൊക്കെ താഴെ പോയി. സോ നമ്മുടെ ലവലോലിക്ക മിക്സ് എല്ലാം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഏതാണ്ട് മുക്കാ ഭരണിയോളം ഉണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ തണുത്തു. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് കെട്ടിവെക്കാവുള്ളൂ. അതിനുശേഷം നമ്മൾ മൂടുക. അതിനുശേഷം ഒരു തുണി കൂടെ മുകളിൽ വെച്ച് കെട്ടിവെക്കണം. നമുക്കിങ്ങനത്തെ തുണികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, കാരണം എല്ലാ വർഷവും ഈ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നതാണ്. എന്നിട്ട് നല്ല പോലെ കെട്ടി 21 ദിവസത്തേക്ക് വെക്കണം. ഡെയിലി ഒരു സമയം, ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്, ഏതെങ്കിലും ഒരു സമയത്ത് നല്ല ഉണങ്ങിയ തടിത്തവിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ 21 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിവനെ അരിച്ചെടുക്കാം.